തട്ടകത്ത് കൃഷിയിറക്കാൻ ഭക്തർക്ക് അനുമതി നൽകിയുള്ള തൃപ്രയാർ തേവരുടെ പൈന്നൂർ പാടത്തെ ചാലുകുത്തൽ ഭക്തിസാന്ദ്രമായി.
Arattupuzha പൂരത്തിന് മുന്നോടിയായിട്ടാണ് പൈനൂർ പാടത്തെ ചാലുകുത്തൽ നടന്നത്. കൊമ്പൻ രവിപുരം ഗോവിന്ദൻ തിടമ്പേറ്റി. മേളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിയ തേവരെ വഴിനീളെ പറ നൽകിയാണ് ഭക്തർ വരവേറ്റത്. വലപ്പാട് വെന്നിക്കൽ ക്ഷേത്രത്തിൽ പറയെടുപ്പ് നടത്തിയ തേവർക്ക് തുടർന്ന് കോതകുളത്തിൽ ആറാട്ട് നൽകി. പൈനൂർ പാടത്തെ ചാലുകുത്തൽ ചടങ്ങിനായി എഴുന്നള്ളിയ തേവരെ നൂറുകണക്കിന് ഭക്തർ അനുഗമിച്ചു. പൈനൂർ പാടത്തെ ഒരു സെന്റ് ഭൂമിയിലായിരുന്നു ചാലുകുത്തൽ ചടങ്ങ്. അവകാശികളായ കണ്ണാത്ത് തറവാട്ടിലെ പ്രതിനിധി തേവർക്ക് ആദ്യ പറ സമർപ്പിച്ചു. തുടർന്ന് ശംഖുനാദമുയർന്നതോടെ തേവരുടെ തിടമ്പേറ്റിയ രവിപുരം ഗോവിന്ദൻ തന്റെ കൊമ്പുകൊണ്ട് മൂന്ന് തവണ നിലത്ത് നിന്ന് മണ്ണ് കുത്തിയെടുത്തു. ഇത് തിങ്ങി നിറഞ്ഞ ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്തു. Cochin Devaswom Board President Doctor M K Sudarshan, മെമ്പർമാരായ M B Muraleedharan, Premraj Choondalath, Deputy Secretary M Manoj Kumar, Thrissur Group Assistant Commissioner Bijukumar, Devaswom Manager A P Suresh Kumar എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ചാലുകുത്തൽ ചടങ്ങിന് ശേഷം ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിയ തൃപ്രയാർ തേവർ രാമൻകുളമാറാട്ടിനായി പുറപ്പെട്ടു. T C V Triprayar.